ആ ഹലോ, ആ അമ്മ, ക്രിസ്മസിന് ലീവ് കിട്ടിയിട്ടുണ്ടേ. ഞാൻ നാളെ വീട്ടിലേക്ക് വരൂ കേട്ടോ. ആ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് നമുക്ക് അടിച്ചു പൊളിക്കണം.
ഗുഡ് മോർണിംഗ് മോളെ. Good morning madam. എന്താ വിശേഷം? സുഖം. വേദന ഉണ്ടോ കാലിന്? ചെറുതായിട്ടുണ്ട്. ഓക്കെ, നോക്കട്ടെ. ഡ്രസ്സിങ് ചെയ്താണോ സിസ്റ്റർ? ചെയ്തു അല്ലേ? Okay fine. കാല് വേദന നീരൊന്നുമില്ലല്ലോ? തലവേദന ഉണ്ടോ മോൾക്ക്?
ആ, ചെറുതായിട്ടുണ്ട്.
ചെറുതായിട്ടുണ്ടല്ലേ? ചെറുതായിട്ടുണ്ടല്ലേ. വെറുതെ പനി എന്തെങ്കിലും ഉണ്ടോ?
ചെറുതായിട്ട് രാവിലെ രാത്രി ഭയങ്കരമായിട്ട് ചുമയുണ്ടായിരുന്നു.
ചുമ ഉണ്ടായിരുന്നു അല്ലേ?
രാവിലെ ചെറുതായിട്ട് ചുമയുണ്ടായിരുന്നു.
ഓക്കെ, നോക്കട്ടെ. ചെറുതായിട്ട് കഫത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. നമുക്ക് 2 ദിവസം കൂടെ കിടന്നിട്ട് നോക്കാം കേട്ടോ, എന്നിട്ട് ഷിഫ്റ്റ് ചെയ്യാം.
എന്നിട്ട് ബോഡി ഷിഫ്റ്റ് എന്തെങ്കിലും നെബുലൈസേഷൻ എന്തെങ്കിലും?
നെബുലൈസേഷൻ കൊടുക്കാം, ഞാൻ എഴുതുന്നുണ്ട്, ഓർഡേഴ്സ് എഴുതുന്നുണ്ട് കേട്ടോ. നെബുലൈസേഷൻ കൊടുത്തിട്ട് നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ മോളെ, ഫയൽ നോക്കട്ടെ സിസ്റ്റർ. നമുക്കൊരു റിപ്പീറ്റ് എക്സ്റേ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നെബുലൈസേഷൻ ഒരു ട്വൈസ് എ ഡേ നമുക്ക് എന്തായാലും കൊടുക്കാം കേട്ടോ. ഞാൻ ഓർഡേഴ്സ് എഴുതാം.
ആ sir,
okay okay ശരി.
thank you sir.
Okay, thank you sister.
ആ മോള് കളർ ചെയ്യാണോ? എന്താ ക്രിസ്മസ് അപ്പൂപ്പനാണോ? നല്ല ഭംഗിയുണ്ടല്ലോ വരച്ചിട്ട്. Very good. എന്താടാ മോളെ, തലവേദനയുണ്ടോ? നമുക്കിന്ന് ഇന്ന് ഡ്രോയിങ് ചെയ്യണ്ട, നമുക്ക് നാളെ ഡ്രോയിങ് ചെയ്യാം കേട്ടോ. തലവേദന കുറഞ്ഞിട്ട് മോള് ക്ലാഷ് കിടന്നോ കേട്ടോ. ചേച്ചി ഇങ്ങോട്ട് മാറ്റാവേ. ആ ഹലോ അമ്മ. ആ ആ ഞാൻ നാളെ വരുന്നില്ല കേട്ടോ അമ്മ. ആ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഞാൻ നോക്കണ കുട്ടീൻ്റെ കാര്യം? ആ മോളെ ഇന്ന് ഡോക്ടർ വന്നപ്പോൾ ഷിഫ്റ്റ് പറഞ്ഞിട്ടില്ല അമ്മ. അതുകൊണ്ട് അവളെ 2 ദിവസം കഴിഞ്ഞിട്ട് ഷിഫ്റ്റ് ചെയ്യുന്നുള്ളൂ. ആ വേറെ ആൾക്ക് ഹാൻഡ് ഓവർ കൊടുത്ത് വരാൻ പറ്റും, പക്ഷെ എനിക്കത് തോന്നുന്നില്ല അമ്മ. ആ ശരി അമ്മ, ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ശരി, ഓക്കെ.
മോളെ, മോളെ, ഹാപ്പി ക്രിസ്മസ്. എന്താ കൊണ്ടുവന്നേ നോക്കി, നമുക്ക് കേക്ക് കഴിക്കാം കേട്ടോ.